സ്വർണത്തിന്റെ വില റോക്കറ്റ് പോലെ കുതിച്ചുയർന്നുകൊണ്ട് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് എത്ര രൂപ നൽകേണ്ടി വരും? വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സ്വർണത്തിന്റെ വിലയിൽ വലിയ കുതിപ്പാണ് അനുഭവപ്പെടുന്നത്. സ്വർണത്തിന്റെ വിലയിൽ ചാഞ്ചാട്ടം പ്രകടമായിരുന്നെങ്കിലും വില കുറയുന്നതിനേക്കാൾ വേഗത്തിൽ വില വർദ്ധിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ പൊതുവെ കാണുന്നത്. സ്വർണത്തിന്റെ വില റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ദിവസേന മുന്നേറുന്നതിനാൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ മാത്രമല്ല, നിക്ഷേപകരും സ്വർണ്ണവില എവിടേക്കാണ് പോകുന്നതെന്ന വലിയൊരു ആശങ്കയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. സ്വർണത്തിന്റെ ഇന്നത്തെ വില, അതായത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിനുള്ള സ്വർണത്തിന്റെ വില എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിനാല് കാരറ്റുള്ള ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇരുപത്തിരണ്ട് കാരറ്റിലുള്ള ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് വില. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഇരുപത്തിരണ്ട് കാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ഉണ്ടായത്. ഒരു വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് ഇരുപത്തിരണ്ട് കാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എൺപത് രൂപയായിരുന്നു വില. അതാണ് ഇന്ന് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഇരുപത്തിരണ്ട് കാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഇരുപത്തിരണ്ട് കാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായതോടെ ഒരു പവന്റെ വില അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ വില ഇപ്പോൾ സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണത്തിന്റെ വില ഈ ഒരു രീതിയിലാണ് വർദ്ധിക്കുന്നതെങ്കിൽ താമസിയാതെ തന്നെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരം രൂപയായി ഉയർന്നേക്കും. സ്വർണ്ണവില ഇന്ന് സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയതോടെ ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് എത്ര രൂപയാണ് നൽകേണ്ടതെന്ന് നോക്കാം. പണിക്കൂലി അഥവാ മേക്കിംഗ് ചാർജാണ് സ്വർണ്ണാഭരണങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് ജ്വല്ലറികൾ പണിക്കൂലി ഈടാക്കുന്നത്. പൊതുവെ അഞ്ച് ശതമാനം മുതൽ പരമാവധി ഇരുപത്തഞ്ച് ശതമാനം വരെയാണ് പണിക്കൂലിയായി ഓരോ സ്വർണ്ണാഭരണത്തിനും ജ്വല്ലറികൾ ഈടാക്കുന്നത്. ഇതിനു പുറമെ സ്വർണം വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി നൽകേണ്ടതുണ്ട്. കൂടാതെ ഹാൾമാർക്കിംഗ് ചാർജായി അൻപത്തിമൂന്ന് രൂപയും ജ്വല്ലറികൾ ഈടാക്കും. ചുരുക്കത്തിൽ പതിനഞ്ച് ശതമാനം പണിക്കൂലിയുള്ളൊരു സ്വർണ്ണാഭരണം നിങ്ങൾ വാങ്ങുന്നു എന്ന് കരുതുക. എങ്കിൽ ഇത്തരം ചാർജുകളെല്ലാം ഉൾപ്പെടെ, അതായത് making charge, G S T, hallmarking charge എന്നിവയെല്ലാം ഉൾപ്പെടെ ഏകദേശം എഴുപത്തെണ്ണായിരം രൂപ ചെലവാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റിലുള്ള ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈനിന് അനുസരിച്ചിട്ടാണ് പണിക്കൂലിയിൽ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്വർണ്ണാഭരണത്തിന്റെ പണിക്കൂലിക്ക് അനുസരിച്ച് ഈ വിലയിൽ വ്യത്യാസം വരാം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർണത്തിന്റെ ഇന്നത്തെ വില അനുസരിച്ച് ഒരു മൂന്ന് പവന്റെ സ്വർണ്ണാഭരണം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയോളം നൽകേണ്ടി വരും എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപതിനുള്ള സ്വർണത്തിന്റെ വിലയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.